അല്ല സുരേഷേ, പിന്നെ ഒരു തമാശയുണ്ട്.
ഉം.
ആ തമാശ രൂപത്തിലേ കാണാൻ പാടുള്ളൂ കേട്ടോ.
പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ബാറിന്ന് വെള്ളം അടിച്ചിട്ട് ആണല്ലോ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ.
പലപ്പോഴും പറ്റുന്ന വെച്ചാൽ നമ്മളെ ആ പിന്നെ റോഡുണ്ടല്ലോ, ഇങ്ങോട്ട് വരുന്ന റോഡുണ്ടല്ലോ, ആ റോഡിന്റെ അവിടെ നിന്ന് താഴോട്ട് റോ- വെള്ളത്തേക്ക് തന്നെ വീഴും.
ഉം.
നാർന്നും വെള്ളമടിക്കാം.
അല്ല
വെള്ളവടി രണ്ട്,
രണ്ട് രണ്ടു കൂടെ
അല്ല, അതിലൊരു വിഷയമുണ്ട്.
അകത്തും പുറത്തും വെള്ളം.
പിന്നെന്താ, അയാൾ വെള്ളമടിച്ചൊരു വ്യക്തി വന്നിട്ട് പുഴയിലേക്ക് വീണമെന്നല്ല ചിന്തിക്കേണ്ടത്.
ആ
അതിന്റെ
ആദ്യം അയാൾ ചെയ്യേണ്ടത് അതിന്റെ ഒരു സൈഡിൽ നിർത്തുന്ന വാഹനങ്ങൾ മാറ്റണം.
ആ
അല്ല, അതെന്നാന്ന് ചോദിച്ചാലല്ലോ, അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ആ
കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരെയുള്ളത് ആൾക്കാർ, അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ആൾക്കാർ വെള്ളം അടിക്കാൻ ബാറി പോകുന്നവരല്ല.
അല്ല, അതാണ് പറഞ്ഞത്.
ഈ ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാർ ആ വണ്ടി നമുക്കറിയാം, നമ്മളൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പോൾ അറിയാം അവിടെ ആ വലിയ, കാരണം ചിലപ്പോ ചിലത് രണ്ട് സൈഡിലും ചെറിയ വണ്ടികൾ പാർക്ക്, അല്ലെ ആ വലിയ വണ്ടികൾ ഒരു സൈഡിലോട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറം വഴി വ- വന്നെങ്കിൽ വേറൊരാൾ വണ്ടിയും കൊണ്ട് വന്നാൽ സൈഡിൽ പോകുന്നവൻ ഇഞ്ചക്കാട്ടി പോയേ പറ്റൂ, അങ്ങോട്ട് ചാടും.
അല്ല, ഒന്ന് അതിലൊരു വിഷയം പറഞ്ഞാൽ ഒരു അത് മതിലിനോട് ചേർന്നിട്ടാണ് ചെറുപ്പത്തെ കച്ചവടക്കാരാണ് വണ്ടി വെക്കുന്നത്.
ആ അവസ്ഥയാണത്.
അറിയാലോ ഞാൻ പറഞ്ഞത്.
അതെ അതെ.
ആ.
അവിടെ ആ വണ്ടിയാണ് വെച്ചിട്ട് രക്ഷണ്ട ഓൻ പോയി. ഇനി ഓൻ മെല്ലെ വൈകുന്നേരം പിന്നെ ഒരു കാറ് വേറൊരു വണ്ടി ഇപ്പുറത്തേക്ക് ചെക്കടാവിന്റെ അടുത്തേക്ക് കഴിഞ്ഞ് ഒരു ലേശം വെള്ളം കുടിച്ചു വരുന്ന നേരെ നടന്നു പോകുമ്പോൾ ഓൻ നെയ്യിലെ കൂടെ പോകുന്നുണ്ട്.
ആ, അതായത്
ഓൻ തോട്ടിൽ പോയില്ലാണ്ട് ഒരു രക്ഷയില്ല, തോട്ടിലല്ല പുഴയില്ല. അതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത.
അത് ഇ- അല്ലെന്നേ, ഇഞ്ചക്കാട്ടിലെ ഇഞ്ചക്കാട്ടിൽ വവ്വാല് കണക്ക് കണക്ക് ഇഞ്ചയിലാകുമ്പോ പിന്നെ താഴ്ത്തു പോയല്ലോ ആ
പിന്നെ
നാട്ടില
കൂട്ടുകുറിച്ചിട്ട ആ.
പണ്ടൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഒരാളെ നോക്കുമ്പോ കാണുന്നില്ല.
ഉം.
ഞാൻ ഞാൻ സാക്ഷിയാണ്. പോയി നോക്കുമ്പോ ഒരു കറുത്ത സാധനം പൊങ്ങി വരുന്നു. അപ്പൊ ബാർബർ ഷാപ്പിലെ മുടിയിട്ടതിന്റെ മുകളിലേക്ക്
കരടിയാന്ന് വെച്ചിട്ടുണ്ടാണ്.
ആള് പറ്റിയത് വേറെ.
അത് ശരി.
ഞാൻ സാക്ഷിയാണ്.
ഏ ഏ
ആ വണ്ടിയും കൊണ്ട് പോയിട്ട് ആ വണ്ടി ഒരു തെങ്ങിനടിച്ചു. തെങ്ങിനടിച്ച് രണ്ട് കൊല കരിക്കാൻ വണ്ടിയുടെ മുകളിൽ.
ഓ,
അത്ര വലിയ ഇടിയാണല്ലേ?
ആരാ വീടെന്ന് പറഞ്ഞുകൂടാ.
അത് ശരി.
അവ ശരിക്കുണ്ടല്ലോ, ആടെ ഒരു കൈവരിയാണ് ആവശ്യം.
ഉം.
അവിടെ കൈവരിയും അവിടെ നോ പാർക്കിംഗ് ബോർഡും വെക്കുക, അവിടെ കൈവരി കെട്ടുക.
നല്ലൊരു അത് തന്നെ കൈവരി വേണം. നോ പാർക്കിംഗ് ബോർഡ് വെക്കുന്നതിനകത്ത് അവിടെ ആ കൈവരി, കാരണം ആ റോഡെല്ലാം പൊളിഞ്ഞു കിടന്ന സമയത്ത് ഇത്ര ശല്യമില്ലായിരുന്നു.
ആ, ഇപ്പൊ എങ്ങനെ ആൾ നോക്കിയത് നേരെ പുഴയിലേക്കല്ലേ കാണുന്നത്.
ഇപ്പൊ പഞ്ചായത്ത് അവിടെ സൈഡിലെ കോൺക്രീറ്റ് എല്ലാം ചെയ്ത് റോഡെല്ലാം വൃത്തിയാക്കിയോണ്ടാണ്.
ഇപ്പൊ വേണ്ടത് പറഞ്ഞാൽ ഇഞ്ചക്കാട് കുറെ കൊത്തിക്കളഞ്ഞു.
അതെ അതെ അതെ.
ഇപ്പൊ തന്നെ വീണോന്ന് കാണും.
ആ, കാണും.
അല്ല, വീണ വീണവനെ കണ്ട് കാര്യമില്ല,
അല്ല, അത് അതിന്റെ അകത്ത് ഇപ്പൊ
ഇല്ല, അതെ.
നമുക്ക് ആളെ ജീവനോടെ കിട്ടണ്ടേ?
അല്ല, ജീവനോടെ കിട്ടുന്നല്ല, ആള് വീഴുന്നല്ല, കുട്ടികള്, സ്ത്രീകള്.
ഇനി അത് മാത്രമല്ല സുരേഷേ, ഇപ്പൊ നമുക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ പുഴയിൽ വെള്ളം അത്രയില്ല.
അത്രേ ഉള്ളൂ. ആ,
ഉം.
ഇപ്പം തന്നെ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൂടും.
അതെ അതെ.
വെള്ളം കൂടി കഴിഞ്ഞാൽ അതിലെ പോയിട്ട് അതിൽ വീണ് കഴിഞ്ഞാൽ ആര് കാണാനാ?
ഇത് നിസ്സാര സംഭവമല്ല.
സംഭവം സിമ്പിളൊന്നുമല്ല. കാരണം വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് വലിയ ശരിക്കൊരു ദുരന്തത്തിന് സാധ്യതയുള്ള സ്ഥലമാണ്.
ആ അതെ, ശരിക്കാണ്ടോ ഓരോരോ ആൾക്കാരും ഇനി പഞ്ചായത്തിനായാലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ
അല്ലെന്നാ ഇതിലെ രണ്ട് സൊല്യൂഷനാണ് Malayalam പറഞ്ഞ മാതിരി രണ്ട് സൊല്യൂഷനാണ് നമുക്ക് കാണാൻ പറ്റുക.
ആരായാലും ശ്രദ്ധിക്കും, അത് ബാരിക്കോട് ആക്കുക. ഉം.
ഒന്ന് ആ കൈവരി, അവിടെ സ്വാഭാവികമായിട്ടും ഒരു കൈവരി ഉണ്ടായി കഴിഞ്ഞാൽ അപകടങ്ങൾ കുറെ കുറയും. പിന്നെ പാർക്കിംഗ് സൊല്യൂഷൻ, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അത്
ഗുരുമാര് ഗുരുമാര് ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് പാർക്കിംഗ് സൊല്യൂഷൻ.
ആ അത് ഒരു നടക്ക് പോകൂല,
ചെറുപുഴയിലെ വാഹനങ്ങളുടെ പാർക്കിംഗ് സൊല്യൂഷൻ കണ്ടേ പറ്റൂ.
അതൊരു നടക്ക് പോകുന്ന കേസല്ല അത്.
ഇനി മോഹിനേട്ടാ, എന്റെ കട ഒരു കിലോമീറ്റർ അപ്പുറത്ത്, ഞാൻ എന്റെ വണ്ടി ഈടെ വെച്ചിട്ട് പോയി.
അതെ,
ഇപ്പം വേറെ സ്ഥലം ഇപ്പൊ കുറച്ചാൾ നിർത്തി വണ്ടി, എന്താ പറയാ, ഈ കല്ല് കുടിച്ചിട്ട് വരുന്ന കല്ലെടുത്തിട്ട് വണ്ടി കുറയ്ക്കുക
കല്ലെടുത്തിട്ടല്ല, മറ്റേ ഈ ഇതിന്റെ പിന്നെ ബിയറിന്റെ കുപ്പിയുടെ അടപ്പില്ലേ,
മെറ്റൽ നഷ്ടം
ആ
അതെടുത്തിട്ടാണ് വണ്ടി ഇറക്കുന്നത്.
ആ
അതെടുത്തിട്ട് സുഖമായിട്ട്.
ചിത്രപ്പണികളും കൊത്തുപണികളും.
കൂത്തുപണികൾ.
അതെ, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ഒരു ഭാഗത്തല്ല വലിയ വണ്ടി
ഉം.
അതെ,
അല്ല
അയാളതിന് എന്താക്കി തരിക, ചെറുപുഴ പോകാൻ വേണ്ടി വണ്ടി വേറെ വെച്ചു, നല്ല വണ്ടി വീട്ടിൽ വെച്ചു.
ആ, അല്ല അതേ നടക്കൂലോ.
അല്ല അത് പിന്നെ ഞാൻ പറയാലോ,
പിന്നെ പെയിന്റിന് പൈസ എത്രയാണെന്നറിയോ?
അതെ,
അല്ല ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം പാർക്കിംഗ് തന്നെയാണ്. ഉള്ള പാർക്കിങ്ങിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാത്ത, പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഉള്ള പാർക്കിങ്ങിനെ ജനങ്ങൾ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാത്തതിന്റെ പ്രശ്നമാണ് മെയിനായിട്ട്.
നല്ല രീതിയിൽ
അതെ,
ഉപയോഗിക്കാത്തതിന്റെ പ്രശ്നമുണ്ട്. പിന്നെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് ഫൈൻ അടിക്കാനാണ് ചില ആളുകളൊക്കെ.
അതെ.
പക്ഷെ വണ്ടി നിർത്തിയോനോ അത് എപ്പം നിർത്തിയെന്നോ അല്ലെങ്കിൽ വണ്ടിയിൽ ഡ്രൈവർ ഉണ്ടോ, സ്വാഭാവികമായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്ന വണ്ടി ഒരു ഒരു മിനിറ്റ് ഒരാൾ ഇറങ്ങാനൊക്കെ ഓന് ഫോട്ടോ എടുത്ത് എന്നോട് കൊടുക്കുന്നത് ഞാൻ കണ്ടു.
ഉം. അതൊന്നും ശരിയാണ്.
അല്ല അത് അതിപ്പോ മാറി.
അങ്ങനെ
അത് ആ ഒരു ഇത് വ്യാപാരികളുമായിട്ടൊരു ചർച്ച, പോലീസുമായിട്ട് ചർച്ചയൊക്കെ വെച്ചിട്ട് അതിനുള്ള അത്ര അത്ര വലിയ ഒരു പ്രശ്നം ഉണ്ടാവുന്ന ഇല്ല.
എന്നാ അല്ല വ്യാപാര കച്ചവടം കിട്ടുള്ളൂ.
അതൊരു ചർച്ചയിലെ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് പോകുന്നുണ്ട് അത്.
ഇല്ല, നമ്മള് കഴിഞ്ഞ നമ്മ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കണക്കെ പോലീസുകാരെ കൊണ്ട് വണ്ടിക്കാർക്കൊന്നും വലിയ ദ്രോഹമൊന്നുമില്ല. പക്ഷെ ഇതൊരു വിഷയം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സി എയോട് പറഞ്ഞു, സാറേ ഇത് കണ്ട നിങ്ങള് ഇതിലെ കൂടെ ഇതിലെ കൊണ്ട് ഒരു വണ്ടി, കാരണം കള്ളുടിക്കുക നോർമൽ രീതിയിലല്ലല്ലോ ഓനാട്ടെ വരുന്നത്, ഓൻ ആടി ആടിയല്ലേ വരുന്നത്.
ഉം.
കഷ്ടകാലത്തിന് ഓൻ വണ്ടിയിൽ നമ്മളെ വണ്ടിക്കാരൻ മുട്ടിപ്പോയെങ്കിലും ഓൻ നമ്മ കണ്ടു, ഓൻ വന്ന് മുട്ടിയാ മതി, അതല്ലേ അവസ്ഥ.
ഉറപ്പ്.
അല്ല മാഷെ, അതിനകത്ത് വേറെ കാര്യം ഞാൻ പറഞ്ഞു. കള്ളു കുടിച്ചവർ മൊത്തം ഇങ്ങനെ ആടി ആടി പോകാൻ പറയും, ഇങ്ങനെ കുടിയന്മാരെ അങ്ങനെ നിങ്ങൾ പറയണ്ട.
ഓ
ഇല്ല,
എല്ലാവരും ഒന്ന് അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാരൊക്കെ ആടുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അതിനോട് അല്ല
ആടാത്തവരെവിടെ
പഴയ പോലെ വഴി കിടക്കുന്നവർ രണ്ടും ചേർന്ന് അടിച്ച് കീറി തൂത്തിട്ട് ഓടുന്ന അവസ്ഥയാണ്.
അടിച്ചിട്ട് അടിച്ച് അതൊന്നും വേണ്ട വേണ്ട വേണ്ട.
വെറുതെ ഇങ്ങനെ ആടുന്ന കാര്യം പറഞ്ഞിട്ട് ആൾക്കാരെ നിങ്ങൾ കൊച്ചാക്കാതെ.
സുരേഷ് സുരേഷ് ശനിയാഴ്ച വൈകുന്നേരം സുരേഷ് അതിലെ എത്ര എണ്ണ ആടും എത്ര എണ്ണ ആടും.
ഉം.
നമ്മള് നിങ്ങൾ ഇതിലെ
അല്ലെന്നേ
ഞാനൊരു കാര്യം
വല്ലപ്പോഴും
ഒരുമാതിരി സ്റ്റാമിന ഇല്ലാത്ത വർത്താനം പറയട്ടെ.
സ്വന്തം അല്ല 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 അല്ലല്ല അതിനോട് എനിക്ക് എതിർപ്പുണ്ട്. സ്വന്തം പോക്കറ്റിൽ പൈസ കൊടുത്ത് മാന്യമായ രീതിയിൽ കള്ളും കുടിച്ചിട്ട് കുറച്ച് ആടിക്കഴിഞ്ഞാൽ കുഴപ്പം.
അതാണ്
അല്ല ആടി
ആടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ
പക്ഷെ ഓൻ ആടിയിട്ട് നമ്മളെ വണ്ടിക്ക് മുട്ടിയാ നമ്മ ഓനെ മുട്ടിയതാണ്.
അത് ശരിയാണ്. നമ്മൾ കാശ് കൊടുത്തിട്ടല്ലേ കുടിക്കുന്നത്.
അങ്ങനല്ലേ, നമ്മ കുടിക്കുന്നത് നമ്മൾ അറിയുന്നല്ലോ.
നമ്മളിപ്പോ ഏ
നമ്മൾ കാശ് കൊടുത്തിട്ട് കുടി അങ്ങനെ
പക്ഷെ
സുരേഷേ
പറഞ്ഞു.
വരരുത്. ഓൻ കാശ് കൊടുത്ത് കുടിക്കുന്നുണ്ടെങ്കിൽ ഓൻ കൊടുക്കുന്നതിന്റെ ഒരംശം നമ്മുടെ റേഷനിൽ വരുന്നുണ്ട്.
പറഞ്ഞു
ആയിക്കോട്ടെ,
മനസ്സിലായോ?
അതെ
നമ്മളിപ്പോ ആടുന്നതിനെ കുറിച്ചൊന്നല്ല, നമ്മ ആടെ ആക്സിഡന്റ് നടക്കാതിരിക്കാൻ
ആ
നമുക്ക് ആടെ ഒരു
ഉള്ള സംഭവമാണ് നമ്മൾ പറയും.
അവിടെ ഒരു കൈവരി വേണം
കൈവരും.
ആടെ ഒരു ദുരന്തമില്ലാതിരിക്കാൻ ആടെ ഒരു നല്ലൊരു കൈവരി വേണം.
ആ
വേറൊന്നും നമുക്ക് ആവശ്യമില്ല.
അയ്യപ്പ സഹായിച്ചിട്ട് അത് നടത്തട്ടെ.
ഏഹ് കള്ളു കുടിക്കോ
തീർച്ചയായിട്ടും.
ആ
ആടുവോ എന്തെങ്കിലും ചെയ്തോട്ടെ, എന്താ
അത്ര
നമുക്ക് വേണ്ടത് കൈവരി.
അതെ അതെ അതെ.
അത്ര.
കൈവരി അത്രേ ഉള്ളൂ.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.